Hi friends, welcome to NAVALOGA TEX. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി വിചിത്ര സിൽക്സിന്റെ നല്ല ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില വരും 950 രൂപ മാത്രമേ ഉള്ളേ. അപ്പോൾ ഏതൊക്കെ കളറാണ് നമുക്ക് നോക്കാം. ഇത് ഒരു നല്ല ഒരു ഗ്രീൻ കളറാണ്. ഇത് ഒരു ലാവൻഡർ കളറാണ്. ഇതൊരു ഓണിയൻ പിങ്ക് കളറാണ്. ഇതൊരു ബ്ലൂ കളറാണ്. ഇതാണ് വിചിത്ര സിൽക്സിന് നല്ല ചുരിദാർ മെറ്റീരിയൽ ആണ്. നെക്ക് പോർഷൻ കൊടുത്തേക്ക് നല്ല അടിപൊളി ഒരു സീക്വൻസ് വർക്കും എംബ്രോയിഡിങ് വർക്കും കൂടെ കൂടിയ നല്ല നെക്ക് പോർഷൻ ആണ് കൊടുത്തേക്കുന്നത്. പ്ലെയിൻ ആണ്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. ഷോളായാലും നല്ല അടിപൊളി കംപ്ലീറ്റ് വർക്ക് വരുന്ന ഷോളാണ്. ഇതിന്റെ വില വരും 950 മാത്രമേ ഉള്ളേ. നല്ല ലോങ് ടോപ്പായിട്ട് തയ്ക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോളെന്ന് പറഞ്ഞാൽ നല്ല ലെങ്ത് ഉള്ള ഷോളാണ്. നല്ല സീക്വൻസ് വർക്ക് വരുന്ന ഇതിന്റെ വില വരും 920 രൂപ മാത്രമേ ഉള്ളൂ. സൈഡെന്ന് പറഞ്ഞെങ്കിൽ നല്ല സീക്വൻസ് വർക്കും കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ സെയിം മെറ്റീരിയൽ തന്നെയാണ്. നെക്ക് പോർഷൻ വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ചിക്കു കളറിന്റെ ഒരു ത്രെഡ് വർക്കും ഒരു സീക്വൻസ് വർക്കുമാണ്. ഷോളെന്ന് പറഞ്ഞെങ്കിൽ സെയിം ഷോള് തന്നെയാണ്. നല്ല രണ്ട് സൈഡും കട്ട് വർക്ക് വരുന്നുണ്ട്. ഫുൾ കംപ്ലീറ്റ് ത്രെഡ് വർക്കും കൂടെ വരുന്നുണ്ട്. നമുക്ക് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ആയിരിക്കും നല്ല ഒരു കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡർ കളറാണ്. ഇതും നെക്ക് പോർഷനിൽ ഒരു ചിക്കു കളർ ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. എല്ലാത്തിലും സെയിം തന്നെയാണ്, ചിക്കു കളർ തന്നെയാണ്. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ്. നല്ല അടിപൊളി കട്ട് വർക്ക് ഷോൾ വരുന്നുണ്ട്. ഫുൾ എംബ്രോയിഡിങ് വർക്കും ഉണ്ട് കേട്ടോ. സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളർ ആണ്. ഇതിന്റെ വിലയും വെറും 920 രൂപ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ആർക്കും ഓർഡർ ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ് ഷോൾ വരുന്നത്. അപ്പൊ ഇത്ര നേരം വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് thank you.